കോൺഗ്രസ് പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും ഒരുപോലെ അഭിമാനിക്കാവുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച നേതാവായിരുന്നു വി വി പ്രകാശ് എന്ന് K P C C president K Sudhakaran M P അനുസ്മരിച്ചു. വി വി പ്രകാശിന്റെ നാലാം ചരമവാർഷികത്തോടനുബന്ധിച്ച് malappuram ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും വി വി പ്രകാശ് സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം എടക്കരയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെയൊക്കെ മനസ്സിൽ മാഞ്ഞു പോകാത്ത ഒരു ചിത്രമായി, നമുക്കൊക്കെ ആവേശം പകരുന്നൊരു വികാരമായി പ്രകാശ് ഇവിടെ എവിടെയൊക്കെയോ നമ്മോടൊപ്പം ഉണ്ട്. ആ പ്രകാശന ഭാവനയിൽ കണ്ടുകൊണ്ടാണ് നമ്മുടെ പാർട്ടിയുടെ പരിപാടികളെല്ലാം ഇവിടെ നടക്കുന്നത്. ഞാൻ എനിക്ക് പ്രകാശോടുള്ള ഒരു പ്രത്യേകമായ താല്പര്യം, ഞാൻ പലയിടത്തും പ്രവർത്തകരുടെ മീറ്റിംഗിൽ പോയാൽ നിങ്ങൾ ഇന്ന ഇന്നതൊക്കെ ചെയ്യണം എന്ന് ഞാൻ എടുത്തു പറയുന്ന ഒരാളാണ്. ഇപ്പോഴത്തെ നമ്മളെ കുടുംബ സംഗമത്തിലൊക്കെ ഞാൻ മിക്കവാറും എല്ലാ ജില്ലയിലെയും കുടുംബ സംഗമത്തിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടെയൊക്കെ ഒരു പാർട്ടി പ്രവർത്തകൻ ആരാവണം, എന്താവണം, എങ്ങനെയാവണം എന്ന് ഞാൻ പറയാറുണ്ട്. നമ്മൾ നമ്മളുടെ മഹത്വം കണ്ട് ആളുകൾ ഞങ്ങളോടൊപ്പം ഉണ്ടാവില്ല. ഞങ്ങളെ മനസ്സിലാക്കി ഞങ്ങളുടെ സഹായം ലഭിക്കുന്നവർ ഞങ്ങളോട് എന്നും നന്ദിയും കടപ്പാടുമുള്ളവരായി നമ്മോടൊപ്പം ഉണ്ടാവും.
പ്രളയദുരിതത്തിൽ വിറങ്ങലിച്ചു നിന്ന വയനാടിനെ ചേർത്ത് പിടിച്ച് രക്ഷാപ്രവർത്തനത്തിലും പുനരധിവാസത്തിലും മാതൃകാപരമായ ഇടപെടൽ നടത്തിയ യുവ സാമാജികൻ അഡ്വക്കേറ്റ് ടി സിദ്ദിഖ് എം എൽ എക്ക് വി വി പ്രകാശിന്റെ പേരിലുള്ള നാലാമത് യുവപ്രതിഭാ പുരസ്കാരം കെ സുധാകരൻ സമ്മാനിച്ചു. രാഷ്ട്രീയ രംഗത്ത് ശോഭനമായ ഭാവി കാത്തുസൂക്ഷിക്കുന്ന യുവനേതാക്കൾക്ക് പ്രചോദനമാകുന്നതായിരുന്നു വി വി പ്രകാശിന്റെ ജീവിതമെന്നും കെ സുധാകരൻ പറഞ്ഞു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം A P Anilkumar M L A, Malappuram D C C പ്രസിഡന്റും വി വി പ്രകാശ് സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനുമായ അഡ്വക്കേറ്റ് വി എസ് ജോയ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വി വി പ്രകാശിന്റെ സ്മരണകൾ പുതുതലമുറയ്ക്ക് പ്രചോദനം ആകട്ടെ എന്ന് നേതാക്കൾ ആശംസിച്ചു.
S S Gold, pure gold. S S Group, Nilambur.